നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അർജന്റീനിയൻ ഫുട്ബോൾ ടീമും ലയണൽ മെസ്സിയും ഒക്കെ കേരളത്തിൽ വരുമെന്ന് പറഞ്ഞ മാസങ്ങളോളം ആരാധകരെ പുളകം കൊള്ളിച്ചതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മെസ്സിയും ടീമും ഒന്നും കേരളത്തിൽ വരാൻ പോകുന്നില്ല എന്ന വാർത്തയും പുറത്തെത്തിയതോടെ സ്പോൺസറിനെയും കായിക മന്ത്രിയുമൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്, മെസ്സിയെ കൊണ്ടുവരാനുള്ള സ്പോൺസർഷിപ്പ് സർക്കാർ ഏൽപ്പിച്ചത് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരെയാണ്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയെ പോലും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് കാരണമായി ഇവർ എണ്ണി എണ്ണി പറയുന്ന മുട്ടിൽ മരമുറിക്കാരുടെ തട്ടിപ്പ് ഇങ്ങനെയാണ്. മാംഗോ ഫോൺ തട്ടിപ്പ്, മുട്ടിൽ മരമുറി കേസ്, ശമ്പളത്തൊഴിൽ തർക്കം, വയനാട് ടൗൺഷിപ്പ് തട്ടിപ്പ്, ഇപ്പോൾ മെസ്സി തട്ടിപ്പ്. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മന്ത്രിയും സംഘവും സ്പെയിനിൽ പോയതിന് ചിലവഴിച്ചത് 13 ലക്ഷം രൂപയാണ്. ഇതാകട്ടെ ജനങ്ങളുടെ നികുതി പണവും. അത് മാത്രമല്ല, ഈ മത്സരത്തിന്റെ സ്പോൺസറായി കാട്ടുകള്ളന്മാരായ റിപ്പോർട്ടർ ടിവിയാണ് സർക്കാർ തിരഞ്ഞെടുത്തത്. നിരവധി കേസുകളിൽ പ്രതികളായവരുടെ ഉടമസ്ഥതയിലുള്ള ഈ റിപ്പോർട്ടർ ടിവിയെ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പരിപാടിയുടെ സ്പോൺസറായി ചുമതലപ്പെടുത്തിയത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതുമാത്രമല്ല, മുട്ടിൽ മരമുറി കേസ് പോലെ തന്നെയുള്ള ഒരു തട്ടിപ്പാണ് മെസ്സി തട്ടിപ്പെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയാണെങ്കിൽ, നമ്മുടെ മലയാളികളുടെ നികുതി പണം കൊണ്ടാണ് മന്ത്രിയും സംഘവും അർജന്റീനയുടെ വരവിന് വേണ്ടി വിദേശത്ത് പോയത്. സർക്കാർ ഇവന്റിന് മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ എങ്ങനെയാണ് സ്പോൺസറായത്? അതിനുള്ള യോഗ്യതാ മാനദണ്ഡം എന്തൊക്കെയാണെന്നത് സർക്കാർ വ്യക്തമാക്കണം. മെസ്സിയുടെ വരവ് പ്രമാണിച്ച് കലൂർ സ്റ്റേഡിയത്തിൽ 2000 പേർ പണിയെടുക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ 100-ൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് അവിടെ പണിയെടുത്തത്. നവംബറിൽ മെസ്സി വരുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള പണിയാണോ എടുക്കുക? മെസ്സിയെ കൊണ്ടുവരാൻ ഇവർ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ സത്യമായത്. അർജന്റീനയിലെ ഏതോ ആളുകളെ പറ്റിച്ച് കൊച്ചിയിൽ എത്തിച്ച് ഫോട്ടോ എടുത്തു. മെസ്സിയെ കൊണ്ടുവരുന്നു എന്നതിന്റെ മറവിൽ ഇവർ നടത്തിയത് തട്ടിപ്പ് മാത്രമല്ല, വലിയൊരു ഉഡായിപ്പും തന്നെയാണ്. 132 കോടി അയച്ചു എന്നാണ് പറഞ്ഞത്. ഇത് അഴിമതി പണമാണോ അതോ കള്ളപ്പണമാണോ? സ്റ്റേഡിയം നവീകരണത്തിന് 70 കോടി ചിലവാക്കും എന്നാണ് പറഞ്ഞത്. അത് പച്ച കള്ളമാണ്. സർക്കാർ മുതൽ ആർക്കെങ്കിലും നവീകരിക്കാൻ കഴിയുമോ? അതും ഇത്തരത്തിലുള്ള കേസുകളിലെ പ്രതികൾക്ക് കഴിയുമോ എന്നതും ചോദിക്കുന്നു. സർക്കാർ കേസുകളിൽ പ്രതികളായ ആളുകളെ പോലീസുകാർക്കൊപ്പമുള്ള യോഗത്തിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കുന്നത്? കായിക മന്ത്രിക്ക് മാധ്യമപ്രവർത്തകരെ തെറി പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. ജനങ്ങളെ എന്തിന് വിഡ്ഢികളാക്കിയെന്നതും മറുപടി പറയണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. അത് മാത്രമല്ല, മെസ്സി വളാഞ്ചേരി നഗരസഭയിൽ മത്സരിക്കുമോ എന്ന് മാത്രമേ ഇനി ഇവർ പറയേണ്ടതുള്ളൂ എന്നും സോഷ്യൽ മീഡിയ പറയുകയാണ്. 139 കോടി അർജന്റീനയ്ക്ക് അയച്ചതിന്റെ രേഖകൾ പുറത്തു വിടണമെന്നും മെസ്സിയെ കൊണ്ടുവരുമെന്നത് സംബന്ധിച്ച മുഴുവൻ ഇടപാടുകൾ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം വേണമെന്നും മെസ്സിയുടെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ചുവെന്നും, വെറും പറ്റിപ്പീരല്ല, അർജന്റീനയിൽ പോയി ഫോട്ടോ എടുത്ത് പറ്റിച്ചുവെന്നും സോഷ്യൽ മീഡിയ പറയുകയാണ്. ഒരുപക്ഷെ മെസ്സി കേരളത്തിൽ എത്തിയില്ല എങ്കിൽ അർജന്റീനയിലെ മരങ്ങളെല്ലാം ഈ സ്പോൺസർമാർ മുറിച്ചിടുമായിരുന്നു അല്ലേ എന്നും സോഷ്യൽ മീഡിയ കമന്റുകൾ പറയുന്നു. ഇനി മറ്റൊന്ന്, മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും കേരളത്തിലേക്കുള്ള വരവും വയനാട് ടൗൺഷിപ്പ് വാഗ്ദാനവും ഒക്കെ അവിടെ നിൽക്കട്ടെ, കേരളം കണ്ട ഏറ്റവും വലിയ ആസൂത്രിത വനം കൊള്ളയിലൊന്നായ മുട്ടിൽ മരമുറിയെക്കുറിച്ചും അതിന്റെ ആസൂത്രകന്മാരായ അഗസ്റ്റിൻ സഹോദരന്മാരുടെ ഇടപെടലുകളെക്കുറിച്ചും കേസ് അന്വേഷണത്തിലെ അട്ടിമറികളെക്കുറിച്ചും കൂടുതൽ അറിയണമെന്നും കേരളം മറന്നു തുടങ്ങിയ ഒരു വിഷയമാണ് വയനാട് ജില്ലയിലെ മുട്ടിൽ മരമുറിയെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുകയാണ്. റവന്യൂ ഭൂമിയിൽ നിന്നും സംരക്ഷിത വനഭൂമിയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ ഈട്ടി തടികളാണ് ഈ സ്പോൺസർമാരായ മുട്ടിൽ മരമുറി കേസിലെ റിപ്പോർട്ടർ ചാനൽമാരായ മുതലാളിമാർ മുറിച്ച് കടത്തിയിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലുടമ ആന്റോ അഗസ്റ്റിനും സഹോദരന്മാരും സർക്കാർ സംവിധാനങ്ങളും ചേർന്ന് നടത്തിയ ആസൂത്രിത വനം കൊള്ള തന്നെയാണ് മൂട്ടിൽ മേഖലയിൽ നടന്നിരുന്നത്. ഇനി മറ്റൊന്ന്, ഈ മുതലാളിമാരുടെ മാംഗോ ഫോൺ തട്ടിപ്പാണ്. 3 ദിവസം വരെ ചാർജ് നിൽക്കുന്ന മാംഗോ ഫോൺ വിപണിയിൽ ഇറക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ഇവർ എറണാകുളം ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് 2 കോടി 68 ലക്ഷം രൂപയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ നിന്ന് 13 കോടി രൂപയും വ്യാജരേഖ ചമച്ച് തട്ടിയ കേസിലും ഇവർ പ്രതികളാണ്. മുട്ടിൽ മരമുറി കേസിൽ പ്രതികളായ ഇവർക്ക് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ മാത്രം 11 കേസാണ് നിലനിൽക്കുന്നത്. ഇനി പോലീസ് റിപ്പോർട്ട് പ്രകാരം ഇവർ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുമാണ്. അത് മാത്രമല്ല, വയനാട് ദുരന്തത്തെ തുടർന്ന് 150 കുടുംബങ്ങൾക്ക് ടൗൺഷിപ്പ് എന്ന കള്ള പ്രഖ്യാപനം പോലും ഇവർ നടത്തിയിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ പൊങ്കാല നിറയുന്നത്.